ഓം ശാന്തി. അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുക എന്നതാണ് അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ. നമ്മൾ അമൃതവേളയിൽ എഴുന്നേൽക്കുന്ന സമയം മുതൽ ഓരോ കർമ്മത്തിലും ഓരോ സങ്കല്പത്തിലും ഓരോ വാക്കിലും റെഗുലർ ആയിരിക്കണം. അതായത് ഒരു വാക്ക് പോലും വ്യർത്ഥമായി പോകുവാൻ പാടില്ല. നമ്മൾ കണ്ടിട്ടില്ലേ, വലിയ വലിയ ആളുകൾ സംസാരിക്കുമ്പോൾ അവരുടെ ഓരോ വാക്കുകളും എങ്ങനെയായിരിക്കണം എന്നവർ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിക്കപ്പെട്ട പ്രകാരത്തിൽ അതുപോലെയായിരിക്കും അവർ സംസാരിക്കുന്നത്. അവരുടെ വാക്കുകളിൽ വ്യർത്ഥമായ അനാവശ്യമായ ഒരു വാക്ക് പോലും കടന്നു വരില്ല. കാരണം അവർ അതിൽ ഓരോ കാര്യത്തിലും വളരെ റെഗുലറാണ്, ആക്യുറേറ്റ് ആണ്. അതുപോലെ ബാബ പറയുന്നു, കുട്ടികളായ നമ്മളുടെ വാക്കുകളും നിശ്ചിതമായിരിക്കണം. ആവശ്യമുള്ളതെന്തോ അത് മാത്രം സംസാരിക്കുക, ആവശ്യത്തിലധികം യാതൊന്നും സംസാരിക്കാതിരിക്കുക. ഈ ഒരു അഭ്യാസത്തിലൂടെ നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതി അനുഭവിക്കുവാനും അതിലൂടെ ബാബ നമുക്ക് നൽകുന്ന അവ്യക്ത പാലനയ്ക്ക് റിട്ടേൺ കൊടുക്കുവാനും സാധിക്കും.